ഒയാസിസ് brewery പദ്ധതിക്ക് അനുമതി നൽകിയത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് പിന്നാലെ. ഒക്ടോബർ പതിനെട്ടിന് വിജ്ഞാപനം ഇറങ്ങിയതിനു ശേഷം ആറാം നാളാണ് എക്സൈസ് മന്ത്രി ഫയൽ മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. ജൂലൈയിൽ എക്സൈസ് മന്ത്രിക്ക് മുന്നിലെത്തിയ ഫയലിൽ തിരക്കിട്ട നീക്കങ്ങൾ നടന്നത് വിജ്ഞാപനത്തിന് ശേഷമാണ്. അനുമതിയുടെ ഈ ഫയൽ വിശദാംശങ്ങൾ മീഡിയ വണ്ണിന് ലഭിച്ചു. കെ ആർ സാജു ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സാജു, എന്താണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരങ്ങൾ?
ഒയാസിസ് കമ്പനിക്ക് ബ്രൂവറിയും ഡിസ്റ്റിലറിയും ഒക്കെ സ്ഥാപിക്കാൻ അനുമതി നൽകിയ ഫയലിന്റെ ഇ ഫയൽ വിശദാംശങ്ങളാണ്, സെക്രട്ടേറിയറ്റിലെ ഇ ഫയൽ വിശദാംശങ്ങളാണ് മീഡിയ വണ്ണിന് ലഭിച്ചിരിക്കുന്നത്. അത് പ്രകാരം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം ഇറങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ ഫയലിന് ജീവൻ വെച്ചത്. അതിനു മുമ്പ് ഫയലുണ്ട്, പക്ഷേ ഈ ഫയലിൽ തീരുമാനങ്ങൾ വേഗത്തിൽ ഉണ്ടായത് എന്നതിന്റെ തെളിവുകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എക്സൈസ് മന്ത്രിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഫയലിന് അംഗീകാരം നൽകിയത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം കൊട്ടിക്കേറുമ്പോഴായിരുന്നു എന്നാണ് ഈ രേഖകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇതിന്റെ കണക്കുകൾ ഞാൻ തീയതികൾ ഒന്ന് വിശദീകരിക്കാം. എക്സൈസ് കമ്മീഷണർ ശുപാർശ ചെയ്ത ഫയൽ സെക്രട്ടേറിയറ്റിലെ നികുതി എക്സൈസ് വകുപ്പിൽ എത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടിനായിരുന്നു. ആ ഫയൽ നികുതി അഡീഷണൽ ചീഫ് സെക്രട്ടറി ഫെബ്രുവരി പതിനാലിന് തന്നെ എക്സൈസ് മന്ത്രി എം ബി രാജേഷിന് കൈമാറുന്നുണ്ട്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ തേടി ഈ ഫയൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് തന്നെ മടക്കുകയും ചെയ്തു. പിന്നീട് ഫയൽ ജൂൺ ഇരുപതിന് ജോയിന്റ് സെക്രട്ടറിയുടെ ഓഫീസിലെത്തി. ജൂലൈ മൂന്നിന് രാവിലെ എക്സൈസ് നികുതി വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി എ ജയതിലകിന്റെ മുന്നിലെത്തുന്നുണ്ട്. എ ജയതിലക് ആകട്ടെ ഇത് അതേ ദിവസം, അതായത് ആ ജൂലൈ മൂന്നിന് തന്നെ ആ ഫയൽ കൈമാറുന്നുണ്ട് എക്സൈസ് മന്ത്രിക്ക്. വളരെ വേഗത്തിലായിരുന്നു ആ കൈമാറ്റം എന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട്.
ശരി
അതായത് ഒരു ഫയൽ എത്തുന്നു, ഏതാനും മണിക്കൂറുകൾക്കകം ആ ഫയൽ എക്സൈസ് മന്ത്രിയുടെ മുന്നിലെത്തുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നിന് ആ ഫയൽ എക്സൈസ് മന്ത്രിയുടെ കയ്യിലെത്തുന്നുണ്ട്. പക്ഷേ ആ ഫയൽ അവിടെ പിന്നെ അനങ്ങിയിട്ടില്ല. പിന്നീട് അതിന് ജീവൻ വെക്കുന്നത് നമുക്കറിയാം ഒക്ടോബർ പതിനെട്ടിനാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം ഇറങ്ങുന്നത്. പിന്നെ പിന്നാലെ ഒക്ടോബർ ഇരുപത്തിനാലിന് ഫയലിന് എക്സൈസ് മന്ത്രി അംഗീകാരം നൽകുന്നു.
ശരി
തുടർന്ന് നവംബർ പതിനൊന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടി ഫയലിന് അംഗീകാരം നൽകുകയാണ് ചെയ്തിരിക്കുന്നത്.
ഒയാസിസ് brewery പദ്ധതിക്ക് അനുമതി നൽകിയത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് പിന്നാലെ എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. വിവരങ്ങൾ നൽകിയത് സാജുവാണ്.